നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്താൻ സർക്കാർ തലത്തിൽ നീക്കം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപായി പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കണമെന്ന് സി പി എം ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു എൽ ഡി എഫ് സർക്കാരിൻ്റെ വാഗ്ദാനം. നിലവിൽ സംസ്ഥാനത്ത് രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയാലും കുടിശ്ശിക വിതരണം ചെയ്യുന്നത് നിലവിലെ നിരക്കായ ആയിരത്തി അറുന്നൂറ് രൂപത്തിലായിരിക്കും. അതുപോലെ തന്നെ കെ എൻ ബാലഗോപാൽ ധനമന്ത്രിയായി അധികാരമേറ്റ ശേഷം അവതരിപ്പിച്ച അഞ്ച് ബജറ്റുകളിലും ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരുന്നില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് അഞ്ച് ഗഡു വരെ കുടിശ്ശികയായത് വലിയ ജനരോഷത്തിന് കാരണമാവുകയും തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ഇടയാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ വർദ്ധിപ്പിക്കാൻ സി പി എം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ക്ഷേമ പെൻഷൻ വിതരണത്തിനായി രൂപീകരിച്ച പെൻഷൻ കമ്പനിക്ക് സർക്കാർ ഇരുപത്തി മൂവായിരം കോടിയോളം രൂപ നൽകാനുണ്ട്. പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നവർക്ക് ആറ് മാസത്തെ വേതനവും കുടിശ്ശികയാണ്. കടമെടുത്താണ് നിലവിൽ സർക്കാർ ശമ്പളവും പെൻഷനും നൽകുന്നത്. അപ്പോൾ ഈ വർഷം നമുക്ക് പെൻഷനിൽ വർധനവ് ഉണ്ടാകാനാണ് സാധ്യത. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇരുപത്തിനാലാം തീയതി വരെയാണ്, അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. അതിനുള്ളിൽ തന്നെ എല്ലാവരും കൃത്യമായിട്ട് മസ്റ്ററിംഗ് ചെയ്യുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.